നമസ്കാരം. സൂര്യൻ എന്നത് ആരുടെയും സ്വകാര്യ സ്വത്തല്ല. അങ്ങനെ സൂര്യന്റെ ഊർജം നമ്മുടെ ശരീരത്തിൽ ഏൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ സൂര്യ ഊർജത്തെ നമ്മൾ വൈദ്യുത ഊർജാക്കി മാറ്റുമ്പോൾ അതിന് കപ്പം നൽകണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത്, പിണറായി സർക്കാർ പറയുന്നത്. എന്തു ന്യായമാണ്? കേന്ദ്ര ചട്ടങ്ങൾക്കൊന്നും വിരുദ്ധമായിട്ടാണ് ഇപ്പോൾ നമ്മളിൽ നിന്നും കപ്പം വാങ്ങുന്നത്. അതായത് സൂര്യന്റെ ഊർജം, ചൂട് നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അതിന് കപ്പം പിണറായി സർക്കാരിന് കൊടുക്കണം എന്ന് പറയുമ്പോൾ എന്ത് അനീതിയാണത്. കപ്പം എന്ന് ഞാൻ പറഞ്ഞത് തീരുവ എന്ന് വേണമെങ്കിൽ നമുക്ക് നാടൻ ഭാഷയെ പറയാം. അത് കപ്പ തന്നെയാണ്. പണ്ട് കപ്പ കൊടുക്കണമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, രാജാക്കന്മാർ കപ്പ കൊടുത്താലേ മുന്നോട്ട് പോകാൻ കഴിയൂ. അതുപോലെ സൂര്യപ്രകാശം നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഈ സംസ്ഥാന സർക്കാരിന് കപ്പം കൊടുക്കണം. ദാ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ പിന്നെ ബഡ്ജറ്റിൽ ഈ കപ്പം കൊടുക്കുന്ന യൂണിറ്റിന് പതിനഞ്ച് പൈസയാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇപ്പം വിഷയമായിരിക്കുന്നത്, ഇങ്ങനെ സൂര്യപ്രകാശം ഉപയോഗിക്കുന്നതിനെ നമ്മൾ കപ്പം കൊടുക്കണമോ അതല്ലെങ്കിൽ നമ്മൾ പിന്നെ തീരുവ കൊടുക്കണമോ എന്നത് ഇപ്പൊ ചർച്ചയായിരിക്കുന്നു, വിവാദമായിരിക്കുന്നു. ഇപ്പൊ കേന്ദ്ര സർക്കാർ അതിൽ ഇടപെടാൻ പോകുന്നു. ഒരിക്കലും കേന്ദ്രത്തിന്റെ നയമനുസരിച്ചിട്ട് സൂര്യപ്രകാശം, സൗരോർജത്തെ നമ്മൾ വൈദ്യുത ഊർജമാക്കി മാറ്റുന്ന സമ്പ്രദായത്തിന് പ്രോത്സാഹനമാണ് നൽകേണ്ടത്. ഒരു കാരണവശാലും നമ്മൾ അതിൽ നിന്നും പിന്നെ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ അവരിൽ നിന്ന് ഈ കപ്പം ഈടാക്കുകയോ അല്ലെങ്കിൽ തീരുവ ഈടാക്കുകയോ, ഡ്യൂട്ടി, എനർജി ഡ്യൂട്ടി എന്ന പേരിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുവ ഈടാക്കുന്നത്. ആ തീരുവ ഈടാ ഈടാക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാടും. എന്തായാലും സംസ്ഥാന സർക്കാരിന് എവിടെ നിന്ന് എങ്ങനെ അഞ്ചു പൈസ കിട്ടോ അതെല്ലാം അടിച്ചു മാറ്റുക, ജനങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന കാശ് അടിച്ചു മാറ്റുക എന്നാണ്. ഇപ്പോൾ ഈ ബഡ്ജറ്റിൽ സൗരോർജ പ്ലാന്റുകൾക്ക് വച്ചിട്ടുള്ള വീട്ടുകാർക്ക് യൂണിറ്റിന് പതിനഞ്ച് പൈസ വെച്ചിട്ട് തീരുവ പ്രഖ്യാപിച്ചപ്പോൾ ആ തീരുവ അനുസരിച്ച് ഇരുപത്തിനാലോ ഇരുപത്തിയഞ്ചോ ലക്ഷം അല്ല കോടി രൂപയാണ് ഒരു വർഷം ഈ സർക്കാരിന് ലഭിക്കാൻ പോകുന്നത്. ആ തുച്ഛമായ വരുമാനം, ആ തുച്ഛമായ വരുമാനം ഈ സംസ്ഥാന സർക്കാർ സംബന്ധിച്ചിടത്തോളം വലിയ വരുമാനം തന്നെയാണ്. എങ്കിലും ആ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നിയമവിരുദ്ധമായിട്ടും ചട്ടവിരുദ്ധമായിട്ടും നമ്മുടെ മേൽ സൂര്യപ്രകാശം ഉപയോഗിക്കുന്നതിന് നമ്മുടെ മേൽ ഈ ഈ തീരുവ ഈടാക്കുന്നത്. ഇത് അന്യായമാണ്, നിയമവിരുദ്ധമാണ്, ചട്ടവിരുദ്ധമാണ്. പുരപ്പറ സൗരോർജ ഉൽപാദനം നടത്തുന്ന അനേകം ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് ഈ ഗവൺമെന്റ്. എന്നാൽ നിരുത്സാഹപ്പെടുത്തുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ നടപടിയെന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. പുരപ്പുറ സൗരോർജ പദ്ധതിയിൽ ഉൽപാദകരുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ അധിക വരുമാനത്തിനുള്ള അവസരമായി കണ്ടാണ് സർക്കാർ ഇത് ചെയ്തത്, ഏത് ഈ തീരുവ കൂട്ടാനുള്ള ശ്രമം നടത്തിയത്.
ദീർഘവീക്ഷണമില്ലാത്ത, പ്രകൃതിയോട് അനുഭാവമില്ലാത്ത നടപടിയായി അതിനെ നമുക്ക് വിലയിരുത്താൻ കഴിയും. കാരണം നമ്മൾ എത്രയും പ്രോത്സാഹനം കൊടുത്തിട്ട് ഇങ്ങനെ സൗരോർജം പിന്നെ വൈദ്യുതി ഊർജ്ജമായിട്ട് മാറുമ്പോൾ സർക്കാരിൻ്റെ ബാധ്യത കുറയുകയാണ്. കാരണം കൂടുതൽ കൂടുതൽ നമ്മൾ മുപ്പത് ശതമാനം വൈദ്യുതി മാത്രമാണ് നമ്മൾ കേരളത്തിൽ ഇപ്പോൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മുടെ ആവശ്യത്തിന്റെ മുപ്പത് ശതമാനം. ബാക്കി എഴുപത് ശതമാനം നമ്മൾ അമിത വില കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയാണ് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ നമ്മുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാതിരിക്കുകയും കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുകയും ചെയ്യുമ്പോൾ കൂടുതൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു ഉപാധിയാണ്, ഒരു ഒരു പിന്നെ മാധ്യമമാണ് എന്ന് പറയുന്നത് നമ്മുടെ സൗരോർജം. വീടുകളിൽ പിന്നെ ഈ സൗരോർജ പദ്ധതി, പുരപ്പുറ സൗരോർജ പദ്ധതി എന്ന് പറയുന്നത്. ആ സൗരോർജ പദ്ധതി കൊണ്ടുവന്നാൽ അതിൻ്റെ ഗുണം നം പിന്നെ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നതിൻ്റെ അളവ് കുറയും. മാത്രമല്ല ഈ സൗരോർജം ഓരോ വീട്ടുകാരും ഉണ്ടാക്കുന്ന വൈദ്യുതിയുടെ അമിതമായി വരുന്ന, അതായത് അവർക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ളത് അത് ഇവരുടെ ഗ്രിഡിലേക്ക് പോവുകയാണ്, കെ എസ് ഇ ബിയുടെ ഗ്രിഡിലേക്ക് ആ വൈദ്യുതി പോവുകയാണ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ വൈദ്യുതിയുടെ ഉൽപാദനം കെ എസ് ഇ ബി പൈസ മുടക്കാതെ തന്നെ ജനങ്ങൾ പൈസ മുടക്കി കെ എസ് ഇ ബിക്ക് പണ വൈദ്യുതി ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ് ചെയ്യണം. പകരം അവരിൽ നിന്നും കൂടെ ഇതിൽ നിന്നും തീരുവയെടുത്ത് അവരുടെ കഴുത്തിനൂടെ കുത്തുപിടിച്ച് തീരുവെടുക്കാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ ഊർജ്ജ ഉൽപാദനത്തിന് തീരുവ ചുമത്താൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടോ എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിലെ രണ്ടാം പട്ടികയിലാണ് തീരുവ ചുമത്താനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരത്തെപ്പറ്റി പരാമർശിക്കുന്നത്. വൈദ്യുതിയുടെ ഉപയോഗത്തിനും ഉൽപാദനത്തിനും മാത്രം, വിൽപ്പനയ്ക്കും മാത്രമേ സംസ്ഥാനത്തിന് തീരുവ ചുമത്താനാകൂ. ഉൽപാദനത്തിന് തീരുവ ചുമത്താൻ പറ്റില്ല. എന്നാൽ വൈദ്യുതി ഭരണഘടനയിലെ സമവർത്തി പട്ടികയില എന്നതിനാൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഈ മേഖലയെ ബന്ധപ്പെട്ട നിയമനിർമ്മാണങ്ങൾ നടത്താമെന്നുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ കേരളത്തിൽ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കുന്നവർക്ക് യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസ ചുമത്തി വന്നിരുന്നത്. ചട്ടവിരുദ്ധമായിരുന്നു ഇതുവരെ. കുറച്ചു കാലം മുമ്പ് വരെ സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നവർ ഏറെ ഇല്ലായിരുന്നു, വളരെ കുറച്ചായിരുന്നു. അതുകൊണ്ട് ഇതൊന്നും ആരും ശ്രദ്ധിച്ചില്ല. കാരണം ഓരോ യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസ ഈടാക്കുമ്പോൾ അതിനെ ആരും വലിയ കാര്യം, കാരണം അത്ര ആളില്ലല്ലോ ഇവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന വളരെ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ കെ എസ് ഇ ബിയുടെ പുരപ്പുറ സൗരോർജ പദ്ധതി വന്നതോടെ വൈദ്യുതി ഉൽപാദകരുടെ എണ്ണം കൂടി. ഏത് നമ്മുടെ സൗരോർജ വൈദ്യുതി ഉൽപാദകരുടെ എണ്ണം കൂടി. ഇത് മുതലെടുക്കാനാണ് ഇപ്പോൾ സർക്കാരിന്റെ നീക്കം. തിരുവ പിന്നെ തിരുവ തീരുവ വർധനവിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കോടി രൂപ മാത്രമാണ് കിട്ടുന്നത്. പക്ഷേ സൗരോർജ ഉൽപാദനത്തിന് പരോക്ഷമായി ആഘാതമേൽപ്പിക്കുന്ന നടപടിയാണിതെന്ന് അധികാരികൾ തിരിച്ചറിയാതെ പോകുന്നു. അല്ലെങ്കിൽ അറിയാമായിരുന്നിട്ടും ചില്ലറ നേട്ടത്തിനായി വിശാല താല്പര്യം ബലികഴിക്കുന്നു. എന്തായാലും ഇത് പ്രകൃതിയോട് ചെയ്യുന്ന അനീതിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ സർക്കാർ ഈ സൗരോർജ പ്ലാന്റുകൾ വീടുകൾ വെച്ച് നിറക്ക് കൊടുത്തിരിക്കുന്ന ഈടാക്കാൻ പോകുന്ന തീരുവ ഉടനെ തന്നെ പിൻവലിക്കണമെന്നും അതിന് വേണ്ട എന്ന് സർക്കാർ തീരുമാനിക്കണം, ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.